ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള വഴിപാടാണ് വള്ളസദ്യ. thiruvona thoniക്ക് അകമ്പടിയായി എത്തുന്ന പള്ളിയോടങ്ങൾക്കുള്ള വഴിപാടായാണ് വള്ളസദ്യ നടത്തുന്നത്. പാണ്ഡവരിൽ മധ്യമനായ അർജുനൻ ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ചതായി വിശ്വസിക്കുന്ന ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം കേരളത്തിലെ പുരാതനവും പ്രസിദ്ധവുമായ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അന്നദാനപ്രഭുവായ ആറന്മുളേശന്റെ മുമ്പിൽ ഭക്തൻ സമർപ്പിക്കുന്ന ഏറ്റവും വലിയ വഴിപാട് കൂടിയാണ് വള്ളസദ്യ. കുട്ടനാട്ടിലെ ചുണ്ടൻ വള്ളങ്ങളിൽ നിന്ന് കെട്ടിലും മട്ടിലും വ്യത്യസ്തമാണ് ആറന്മുള ചുണ്ടന്മാർ. ആറന്മുള ഭഗവാന് സമർപ്പിക്കപ്പെട്ട ഓടങ്ങളായതിനാലാണ് അവയെ പള്ളിയോടങ്ങൾ എന്ന് വിളിക്കുന്നത്. പള്ളിയോടങ്ങളിൽ ഭഗവാൻ കുടികൊള്ളുന്നുണ്ട് എന്നാണ് വിശ്വാസം. അതിനാൽ ഭക്തി ആദരങ്ങളോടെയേ ആൾക്കാർ പള്ളിയോടങ്ങളിൽ കയറാറുള്ളൂ. വള്ളസദ്യ വഴിപാട് നിരവധി ആചാരപരമായ ചടങ്ങുകളോടെയാണ് ആരംഭിക്കുന്നത്. കർക്കിടക മാസം പകുതി മുതൽ കന്നിമാസത്തിന്റെ പകുതി വരെയാണ് വള്ളസദ്യ നടത്തപ്പെടുന്നത്. വള്ളസദ്യ വഴിപാടായി നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തൻ ക്ഷേത്രത്തിലെത്തി ഏത് പള്ളിയോടത്തിനാണ് വഴിപാട് സമർപ്പിക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികളെയും കരക്കാരെയും അറിയിക്കുന്നു. വള്ളസദ്യ നിശ്ചയിച്ച ദിവസത്തിന്റെ തലേ ദിവസം തന്നെ വിഭവങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. വള്ളസദ്യ വഴിപാട് നടത്താൻ നിശ്ചയിച്ച ദിവസം രാവിലെ വഴിപാടുകാരൻ ക്ഷേത്രത്തിലെത്തി കൊടിമരച്ചുവട്ടിൽ പറയിടുന്നു. രണ്ടു പറകളാണ് നിറയ്ക്കുന്നത്. ഒരു പറ ഭഗവാനും മറ്റൊരു പറ പള്ളിയോടത്തിനും എന്നാണ് സങ്കല്പം. തുടർന്ന് ക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും പൂജിച്ച പൂമാലയും വെറ്റിലയും പുകയിലയുമായി വള്ളപ്പുരയിലെത്തുന്ന വഴിപാടുകാരൻ കരനാഥന്മാർക്കും വള്ളക്കാർക്കും ദക്ഷിണ നൽകിയ ശേഷം തിരികെ ക്ഷേത്രത്തിലേക്കെത്തുന്നു. വഴിപാടുകാരൻ നൽകിയ പൂമാല പള്ളിയോടത്തിൽ ചാർത്തി കരക്കാരും ക്ഷേത്രക്കടവിലേക്ക് പള്ളിയോടം തുഴഞ്ഞ് യാത്ര തിരിക്കും. പ്രത്യേക താളത്തിലുള്ള വഞ്ചിപ്പാട്ട് പാടിയാണ് പള്ളിയോടങ്ങൾ പമ്പാ നദിയിലൂടെ തുഴഞ്ഞ് ആറന്മുള ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുര നടയിലെ ക്ഷേത്രക്കടവിലെത്തുന്നത്.
രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം, ഭീഷ്മപർവം, രാമായണം, നളചരിതം, സന്താനഗോപാലം തുടങ്ങിയ വള്ളപ്പാട്ടുകളാണ് ആറന്മുളയിൽ പാടുന്നത്. അതേസമയം തിരികെ ക്ഷേത്രത്തിലെത്തിയ വഴിപാടുകാരൻ താലപ്പൊലി, അഷ്ടമംഗല വിളക്ക്, മുത്തുക്കുട എന്നിവയുടെ അകമ്പടിയോടെ പള്ളിയോടത്തെ സ്വീകരിക്കാനായി ക്ഷേത്രക്കടവിലെത്തും. ക്ഷേത്രക്കടവിലെത്തുന്ന പള്ളിയോടത്തിനെ വള്ളപ്പാട്ടു പാടി സ്വീകരിച്ച് വള്ളക്കാരെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. അതിനുശേഷം ക്ഷേത്രത്തിന് മൂന്ന് പ്രാവശ്യം വലം വച്ച് ആനക്കൊട്ടിലിൽ നിറപറയ്ക്ക് മുൻപിൽ തുഴ സമർപ്പിക്കുന്നു. ഇതിനുശേഷം വള്ളക്കാരെ സദ്യയുണ്ണുന്നതിനായി ക്ഷണിക്കുന്നതോടെ വള്ളസദ്യയ്ക്ക് തുടക്കമാകും. സദ്യാലയത്തിനുള്ളിൽ ഭഗവാന്റെ രൂപത്തിനു മുമ്പിൽ തിരി തെളിയിച്ച ശേഷം തൂശനിലയിൽ sadya വിളമ്പുന്നു. വള്ളസദ്യ നടത്തുന്ന ആളിൻ്റെ കുടുംബത്തിലെ സ്ത്രീകൾ തന്നെയായിരിക്കും ആദ്യം വിളമ്പുന്നത്. അതിനുശേഷം വള്ളക്കാർ വള്ളപ്പാട്ട് പ്രത്യേക ഈണത്തിൽ പാടി ഓരോ വിഭവങ്ങളായി ചോദിച്ചു വാങ്ങുന്ന ചടങ്ങാണ് നടക്കുന്നത്. അറുപത്തിയഞ്ചോളം കറികൾ ഉൾപ്പെടുന്ന വിഭവ സമൃദ്ധമായ സദ്യയാണ് ആറന്മുള വള്ളസദ്യയിൽ വിളമ്പുന്നത്. വള്ളക്കാർക്ക് പാട്ടുപാടി ചോദിക്കുന്ന എല്ലാ വിഭവങ്ങളും വിളമ്പണം എന്നാണ് പ്രമാണം.
ആദ്യമേ വള്ളത്തെ വരുന്ന ആൾക്കാർക്കാണ് ഇതിനകത്തേക്ക് പ്രവേശനമുള്ളത്. അതിനകത്ത് ഞങ്ങൾ വന്നിരുന്ന് കഴിഞ്ഞാൽ ആദ്യമേ തരുന്നത് തീർത്ഥമാണ്. ആ തീർത്ഥം ഭഗവാന്റെ ഇതാണ്. തീർത്ഥം മേടിക്കുക, കളഭങ്ങളുണ്ട്, അത് തൊഴുന്നു. അത് തൊഴുത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിയുന്നുണ്ടെങ്കിൽ ചോറാണ് പറയുന്നത്. അത് ചോറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപ്പായി. പരിപ്പ് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നെയ്യാണ് കൊടുക്കുന്നത്. ഞങ്ങൾ പറയും ഞങ്ങൾക്ക് നെയ്യെന്ന് പറയുന്ന സാധനം വേണ്ട, ഞങ്ങൾക്ക് വേണ്ട വെണ്ണ എന്നാണ് പറയുന്നത്. അത് വേണമെന്നേ ഞങ്ങൾ പറയത്തുള്ളൂ. എന്തൊക്കെ സാധനങ്ങളാണ് പാടി ചോദിക്കുന്നത്, അത് ഓരോന്നോരോന്നായിട്ട് പാടി ചോദിച്ച് അതിൻ്റെ അനുസരിച്ച് വരുന്നുണ്ട്. ഇതിനകത്ത് മോദകം വരുന്നുണ്ട്, അത് ഗണപതിയെ പ്രതീക്ഷിച്ചുള്ളതാണ്. ആഞ്ജനേയനെ പ്രതീക്ഷിച്ചുള്ള വടമാലകൾ വരുന്നുണ്ട്. പിന്നെ തിരുവാറന്മുളയപ്പൻ്റെ ഒരു വാഹനം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പ്രതിനിധീകരിച്ച് അതിൻ്റെ ആയിട്ട് ശർക്കര, കരിമ്പ് ഒക്കെയുണ്ട്. പിന്നെ അഞ്ച് മധുരങ്ങളുണ്ട്, അഞ്ച് പഴങ്ങളുണ്ട്, ചുട്ടരച്ച ചമ്മന്തികൾ, ചുട്ട പപ്പടം, പിന്നെ കുചേലൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് അവൽ എടുത്തിട്ട് ഒരു കിഴി കെട്ടിയുണ്ട്, ഉപ്പുമാങ്ങ, അങ്ങനെ പറഞ്ഞു തീരാൻ പറ്റാത്ത സാധനങ്ങളുണ്ട്.
പരിപ്പ് കൊണ്ടാശു വിളമ്പിടുമ്പോൾ മഹത്വമേറിയിടുന്നൊരു വെണ്ണ തരണം. പണ്ടൊരിക്കൽ യശോദാമ ഉരുളിൽ കെട്ടിയിട്ടതും ഉറിക്കിടന്നാടിയതും ഗോപിമാർ കള്ളക്കണ്ണനെന്ന് വിളിച്ചതും ഇരുന്ന് അറുകണ്ണ് കട്ടതിന് വെള്ളോളം ഇങ്ങനെ കയ്യിൽ തന്നാൽ എങ്ങനെ കൊതിപാരിടും? ഇതൊരു കുടത്തിലാക്കി തന്നാൽ ആനന്ദമോടെ ഭുജിച്ചിടാ.
വള്ളക്കാർക്ക് മാത്രമായി സമർപ്പിക്കുന്ന ഈ വള്ളസദ്യ കഴിക്കാൻ ധാരാളം ആളുകൾ ക്ഷേത്രത്തിൽ എത്താറുണ്ടെങ്കിലും sadya നടത്തുന്നവരിൽ നിന്നും പാസ് കിട്ടുന്നവർക്ക് മാത്രമേ സദ്യാലയത്തിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. പള്ളിയോട സേവാസംഘത്തിൻ്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും കരക്കാരുടെയും നേതൃത്വത്തിലാണ് വള്ളസദ്യ നടത്തുന്നത്. വള്ളസദ്യ നടക്കുന്ന ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കായിരിക്കും അനുഭവപ്പെടുന്നത്. ആറന്മുള ക്ഷേത്രത്തിലെ തിരുവോണ സദ്യയുമായി ബന്ധപ്പെട്ടാണ് പള്ളിയോടങ്ങളുടെ ചരിത്രമുണ്ടാകുന്നത്. തിരുവാറന്മുളയപ്പന് തിരുവോണ സദ്യയ്ക്കായി കാട്ടൂരിലെ പതിനെട്ട് നായർ തറവാടുകളിൽ നിന്നും ശേഖരിക്കുന്ന വിഭവങ്ങളുമായി ഉത്രാടം നാൾ വൈകുന്നേരം മങ്ങാട്ടില്ലത്തെ മൂത്ത ഭട്ടതിരി തിരുവോണത്തോണിയിൽ കാട്ടൂരിൽ നിന്നും യാത്ര തിരിച്ച് തിരുവോണ പുലരിയിൽ ആറന്മുള ക്ഷേത്രക്കടവിൽ എത്തിച്ചേരും.
പള്ളിയോടങ്ങളുടെ അകമ്പടിയോടെയാണ് കാട്ടൂരിൽ നിന്നും ആറന്മുള ക്ഷേത്രക്കടവ് വരെ thiruvona thoniയുടെ യാത്ര. പള്ളിയോടങ്ങൾ thiruvona thoniയെ അനുഗമിക്കുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്.
പഴയ കാലത്ത് അയിരൂര് പ്രദേശത്തുള്ള കോകിലന്മാരെന്ന് പറഞ്ഞൊരു സമുദായമുണ്ട്. ഈ കോകിലന്മാരുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ അയിരൂർ വെച്ച് ഈ തോണിക്ക് ഇങ്ങോട്ട് വരാതിരിക്കാനായിട്ട് അവർ തടസ്സപ്പെടുത്തി. അവർ തടസ്സപ്പെടുത്തിയപ്പോൾ അന്ന് ആ പ്രാവശ്യം തോണി ആറന്മുള എത്താനായിട്ട് സാധിച്ചില്ല. അടുത്ത വർഷം തൊട്ട് ഇതിന് ബദലായിട്ട് ഒരു ഗ്രൂപ്പുണ്ടായി. അങ്ങനെ തോണിക്ക് അകമ്പടി സേവിക്കാനായിട്ട് ഓരോ കരക്കാരും പള്ളിയോടം പണിതു. അങ്ങനെ പള്ളിയോടം, ആദ്യത്തെ പള്ളിയോടം പണിത നമ്മുടെ അറിവനുസരിച്ച് നെടുമ്പ്രയാറ് നെടുമ്പ്രയാറ് കരയിലെ വള്ളമാണ് ആദ്യമായിട്ടുണ്ടായത്. അങ്ങനെ അതിൻ്റെ പിന്തുടർച്ചയായിട്ട് ഈ ഇരുപത്തിയെട്ട് കരകൾ കരകൾ ഉണ്ടായിരുന്നു. അങ്ങനെ വള്ളം പണിതു. അത് ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് വർഷത്തിന് മുൻപ് ഏതാണ്ട് നാൽപ്പത്തിയെട്ട് പള്ളിയോടം വരെ ഉണ്ടായിരുന്നു. ആ നാൽപ്പത്തെട്ട് പള്ളിയോടം വരെയുള്ള പള്ളിയോടം ആ ഏതാണ്ട് രണ്ടായിരത്തിന് മുൻപൊരു കാലഘട്ടത്തിൽ പതിനെട്ട് പള്ളിയോടങ്ങൾ വരെയായിട്ട് കുറഞ്ഞു. പിന്നെ ആ അവിടെ നിന്ന് കര കയറി കര കയറി ഇപ്പോഴ് അൻപത്തിരണ്ട് പള്ളിയോടങ്ങളുണ്ട് ഞങ്ങൾക്ക്.
വിഭവസമൃദ്ധമായ വള്ളസദ്യയ്ക്ക് ശേഷം വള്ളക്കാർ വീണ്ടും കൊടിമരച്ചുവട്ടിൽ വന്ന് ഭഗവാനെ നമസ്കരിച്ച ശേഷം പ്രത്യേക താളത്തിൽ വഞ്ചിപ്പാട്ട് പാടും. അതിനുശേഷം അവിടെ നിറച്ചു വച്ചിരിക്കുന്ന പറയിൽ നിന്നും പൂക്കുലയും പുഷ്പങ്ങളും ഭഗവാന് സമർപ്പിച്ച ശേഷം വഴിപാട് നടത്തിയ ആൾക്ക് നൽകും. പറ തളിക്കുക എന്നാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. തുടർന്ന് പള്ളിയോട കരക്കാർ ദക്ഷിണ വാങ്ങി വഴിപാടുകാരെ അനുഗ്രഹിക്കും. അതിനുശേഷം ക്ഷേത്രത്തിലേക്ക് വന്നതുപോലെ തന്നെ വള്ളപ്പാട്ട് പാടി താലപ്പൊലിയുടെയും അഷ്ടമംഗല വിളക്കിൻ്റെയും അകമ്പടിയോടെ വീണ്ടും ക്ഷേത്രം വലം വച്ച് മടക്കയാത്രയാകും.
വയറും മനസ്സും നിറഞ്ഞ പള്ളിയോടക്കരക്കാരെ യാത്രയാക്കിയ ശേഷമാണ് വള്ളസദ്യ നടത്തിയ വീട്ടുകാർക്ക് ഇലയിടുന്നത്. ആഗ്രഹസാഫല്യത്തിനായുള്ള പ്രാർത്ഥനയോടെയും ആത്മനിർവൃതിയോടെയും വഴിപാടുകാർ sadya ഉണ്ണുന്നതോടെ വള്ളസദ്യ ചടങ്ങുകൾക്ക് പരിസമാപ്തിയാകും.